മെഡിസെപ്പ് എന്നൊരു ഉടായിസെപ്പ് തള്ളിക്കളയൂ പിണറായി.
നമസ്കാരം, ന്യൂസ് ട്രൂത്ത് വാർത്തയിലേക്ക് സ്വാഗതം. വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് കേരള ഗസറ്റഡ് ഓഫീസേഴ്സ് യൂണിയൻ സെക്രട്ടേറിയറ്റ് ധർണ്ണ നടത്തി. ധർണ പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശൻ ഉദ്ഘാടനം ചെയ്തു.
പ്രതിഷേധം, പ്രതിഷേധം, കേരളമാകെ പ്രതിഷേധം.
സർക്കാരിന്റെ ജീവനക്കാരോടുള്ള പൂർണ്ണമായ അവഗണനയിൽ പ്രതിഷേധിച്ചുകൊണ്ടാണ് കേരള ഗസറ്റഡ് ഓഫീസേഴ്സ് യൂണിയന്റെ നേതൃത്വത്തിൽ ഇങ്ങനെയൊരു സമരവുമായി സെക്രട്ടേറിയറ്റിന്റെ മുമ്പിലെത്തിയിരിക്കുന്നു. ഇവിടെ വിവിധ സംഘടനകൾ കഴിഞ്ഞ നിരവധി വർഷക്കാലമായി ഈ നീതി ചോദിച്ചുകൊണ്ടുള്ള ഈ സമരത്തിൽ പങ്കാളികളാകുകയാണ്. സംസ്ഥാനത്തെ ജീവനക്കാരുടെ സമരചരിത്രത്തിൽ ഒരിക്കലും കാണാത്ത കാര്യങ്ങളാണ് ഈ സർക്കാരിന്റെ ഭാഗത്തു നിന്നുണ്ടായിക്കൊണ്ടിരിക്കുന്നത്. നമുക്കറിയാം, ഇത്രമാത്രം 19% DA കുടിശ്ശികയാണ് ഉണ്ടായിരിക്കുന്നത്. മാത്രമല്ല, സർക്കാരിന്റെ പ്രഖ്യാപനങ്ങളും ഉത്തരവുകളും വ്യക്തമാക്കുന്നത് ആ DA കുടിശ്ശിക തരാൻ പോകുന്നില്ല എന്ന് തന്നെയാണ്. തരാനുള്ള യാതൊരു നീക്കവും സർക്കാരിന്റെ ഭാഗത്ത് നിന്ന് നടത്തുന്നില്ല എന്ന് മാത്രമല്ല, അതിനെക്കുറിച്ച് മൗനം പാലിക്കുകയാണ് ഗവൺമെന്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. 7 മാസത്തെ DA കുടിശ്ശികയാണ് വന്നിരിക്കുന്നത്. ഇനി അതെന്ന് നൽകും എന്നതിനെക്കുറിച്ചുള്ള യാതൊരു ഉറപ്പുമില്ല. ലീവ് സറണ്ടറിനെ സംബന്ധിച്ച് ഇവിടെ പ്രസിഡന്റ്, ജനറൽ സെക്രട്ടറി ഇവിടെ സൂചിപ്പിച്ചു. അത് 2000 അല്ലേ 27-ൽ തരാമെന്ന, 2027-ൽ അവർക്ക് കൊടുക്കേണ്ടി വരില്ല എന്ന് അവർക്ക് നന്നായിട്ട് അറിയാം. അതുകൊണ്ടാണ് കൊടുക്കുമെന്ന് പറയുന്നത്. അങ്ങനെയുള്ള വിവിധ മെഡിസെപ്പിലെ സർക്കാരിന്റെ യാതൊരു വിഹിതവും ഇല്ല, ജീവനക്കാരുടെ വിഹിതമാണ്. എത്ര മോശമായിട്ടാണ് മെഡിസെപ്പ് നടത്തുന്നത്. ഇൻഷുറൻസ് കമ്പനി ഗവേഷണം നടത്തുകയാണ്, എങ്ങനെ പണം തരാതിരിക്കാമെന്ന്, ഒരു ക്ലെയിം എങ്ങനെ കൊടുക്കാതിരിക്കാമെന്നാണ് ഗവേഷണം നടത്തിക്കൊണ്ടിരിക്കുന്നത്. നമ്മുടെ കയ്യിൽ നിന്ന് പണം മേടിച്ച് സർക്കാർ ഒരു രൂപ പോലും ചെലവാക്കാതെ ഈ പണമെടുത്ത് ഇൻഷുറൻസ് കമ്പനികൾക്ക് കൊടുക്കുന്ന ഒരു സ്കീമാണ് മെഡിസെപ്പ് എന്ന് എല്ലാവർക്കും അറിയാം. എനിക്ക് ഒരു ദിവസം ഒരു 5 പേരെങ്കിലും ഈ സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നും ഈ മെഡിസെപ്പിന്റെ ക്ലെയിം കിട്ടാത്ത ജീവനക്കാർ വിളിക്കും. ഭയങ്കര സങ്കടമാണ്, ഇത് കിട്ടും എന്നോർത്ത് അവരവിടെ ചെന്നിട്ടാണ് ഇത് യാതൊരു വിധത്തിലും കിട്ടാത്ത ഒരു സാഹചര്യം ഉണ്ടാകുന്നത്.
നിഷേധത്തിന്റെയും അവർക്ക് ലഭിച്ച അവകാശ നിഷേധത്തിന്റെയും ആ ഭീഷണിയിലൂടെ മുന്നോട്ട് പോകുന്ന ഒരു കാലഘട്ടത്തിലാണ് ഇന്ന് സർക്കാർ ജീവനക്കാരും അധ്യാപകരും മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്.
KGOU
KGOU സംഘടിപ്പിച്ച, സെക്രട്ടേറിയറ്റ് മുന്നിൽ സംഘടിപ്പിച്ച ഈ ധർണാ സമരത്തിന്റെ എല്ലാ അർത്ഥത്തിലുമുള്ള ആശംസകൾ നേർന്നുകൊണ്ട്, KPSTയുടെയും സെറ്റോയുടെയും ആശംസകൾ നേർന്നുകൊണ്ട് നിർത്തുന്നു. ജയ് ഹിന്ദ്.
വേണ്ട, ശമ്പളം വേണ്ട. സമരങ്ങൾക്ക് അളവ് കൊടുത്ത്, കണ്ണും കെട്ടി വായും പൂട്ടി കയ്യും കെട്ടിയിരിക്കുന്നവരെ, KGOA വഞ്ചകരെ, യൂണിയന്റെ വഞ്ചകരെ, KSTA വഞ്ചകരെ, നിങ്ങൾക്കെതിരെ ഉയരുന്നു ജീവനക്കാരുടെ പ്രതിഷേധം.